ഖബറിന്റെ മേലെ ഇരുന്ന് ഖുർആൻ ഓതേ, ഇതെന്താ മുസ്ലിയാരെ എന്ന് ചോദിച്ചു അത്രേ. കോടതിയിലാണ് കേസ്. അപ്പോ കോഴിക്കോട് ജില്ലയിലെ ഏതോ മഹലിലാണ്. അപ്പൊ Cheriya AP Usthad പറഞ്ഞു, അവിടെ അലാക്ക് എന്തെന്റെ മയനാണ്, ഖബറിന്റെ മേലെയല്ല ഖബറിന്റെ അരികെ എന്നാണ് അർത്ഥം വെക്കേണ്ടതെന്ന് വിശദീകരിച്ചു കൊടുത്തു. അപ്പൊ വക്കീൽ ചോദിക്കുക, ഇതെന്താ, എന്തൊരു ഭാഷയാണ്, ഒരു പദം പറഞ്ഞ് വേറെ പദത്തിന്റെ അർത്ഥം വെക്കേ. അങ്ങനെ തർക്രോസ് ചെയ്തു. അതങ്ങനെ ഉണ്ടാകും, അതെല്ലാ ഭാഷയിലുള്ളതാണ്. ചില സൗകര്യങ്ങൾക്ക് വേണ്ടി പദം ഒന്ന് പറയും, മറ്റൊരു പദത്തിന്റെ അർത്ഥം ഉദ്ദേശിക്കും. അപ്പൊ ഇയാൾ ചോദിക്കാതെ എങ്ങനെ തിരിച്ചറിയാ ഏതർത്ഥം വെക്കണ്ടേ? അത് സന്ദർഭത്തിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കണം, ചെറിയ ഉസ്താദ് പറഞ്ഞു. അപ്പൊ വക്കീല് പിന്നെ അതുമ കൂടിയപ്പോ മുഴുവൻ ഭാഷയിലുമുള്ളതാണ്, മലയാളത്തിലും ഉണ്ട് എന്ന് ചെറിയ ഉസ്താദ് പറഞ്ഞു പോയി. അതിന് തെളിവുദ്ധരിക്കൽ നിങ്ങളെ കടമയാണ്, മലയാളത്തിലുണ്ടെങ്കിൽ തെളിയിക്കണം എന്ന് പറഞ്ഞു. പടച്ചോനെ, ഞാനൊങ്ങളൊക്കെ ആണെങ്കിൽ എന്താ കാട്ടുക? ഉസ്താദ് പോയെങ്കിലും അസമൂല്യാരെ ഒപ്പം നടന്ന് വളർന്ന ആൾക്കാരല്ലേ, മോശമാകാൻ പാണ്ടോ? ചെറിയ ഉസ്താദ് അവിടെ നിങ്ങളുടെ ഒറ്റ പാട്ടാണ്, കായലരികത്ത് വലയെറിഞ്ഞപ്പോ വളകിലുക്കിയ സുന്ദരി. എന്നിട്ട് ചോദിച്ചു, കായൽക്കല്ലേ വലറെ, കായൽ അരികത്താ? അപ്പൊ അരികത്ത് എന്ന് പറഞ്ഞാൽ എന്തൊക്കെ ഫീന്റെ മയനാണ്. റെഡിയല്ലേ? മലയാളത്തിൽ പറഞ്ഞ് ജഡ്ജി അടക്കം ചിരിച്ച് വക്കീലും ചിരിച്ച് ഒക്കെ പൊട്ടിച്ചിരി ആ കേസ് സുന്ദരമായി ജയിച്ചു പോന്നു.